നമസ്കാരം. സ്‌കൂട്ടർ എന്നാൽ ഇന്ത്യക്കാർക്ക് ആക്റ്റീവയാണ് അവസാന വാക്കെങ്കിലും അതേ അംഗീകാരം ലഭിക്കുന്ന ഒരു മോഡലാണ് suzuki access. പത്തൊൻപത് വർഷങ്ങളായി വിപണിയിലുള്ള വാഹനം ഇന്ന് ഫാമിലി സ്കൂട്ടറുകളിലെ സൂപ്പർ സ്റ്റാർ കൂടിയാണ്. കുറച്ചേ കുടിക്കൂവെന്ന ആക്സസിന്റെ പരസ്യ വീഡിയോകളിലെല്ലാം സൃഷ്ടിച്ച ഓളം ഇന്നും മായാതെ കിടപ്പുണ്ട് താനും. വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ അനുയോജ്യമായ മറ്റൊരു സ്‌കൂട്ടർ ഇല്ലെന്നും വേണമെങ്കിൽ പറയാം. ചെറുപ്പക്കാർക്ക് വേണ്ട പെർഫോമൻസും സ്റ്റൈലും വീട്ടുകാർക്ക് വേണ്ട മൈലേജും സ്റ്റോറേജ് സ്പേസും അങ്ങനെ എല്ലാം ഒത്തുചേർന്ന ഓൾറൗണ്ടറാണ് കക്ഷി. ഇപ്പോഴിതാ ഇന്ത്യയിൽ പുതിയൊരു വിൽപ്പന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് Suzuki Access one twenty five. മറ്റൊന്നുമല്ല, വിപണിയിൽ എത്തിയതിനു ശേഷം അറുപത് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നേട്ടമാണ് സ്‌കൂട്ടർ ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. one twenty five C C സെഗ്മെന്റിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡൽ കൂടിയാണ് ആക്സസ്. രണ്ടായിരത്തി ആറിലാണ് ആക്സസ് ആദ്യമായി വിൽപ്പനയ്ക്ക് എത്തുന്നത്. അതിനുശേഷം ഇന്ന് വരെ ചൂടപ്പം പോലെയാണ് ആശാൻ വിറ്റഴിയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ one twenty five C C scooter എന്ന പ്രത്യേക വിശേഷണവും സുസുക്കി ആക്സസിന് അർഹതപ്പെട്ടതാണ്. സുഗമമായ പെർഫോമൻസും നല്ല മൈലേജും അന്നു മുതൽ ഇന്ന് വരെ നൽകാൻ മോഡലിനായിട്ടുണ്ട്. ഇതെല്ലാം കുറഞ്ഞ മെയിൻ്റനൻസ് ചെലവിൽ കിട്ടുമ്പോൾ എങ്ങനെ നെഞ്ചിലേറ്റാതിരിക്കും? അടിക്കടി ആക്സസിലേക്ക് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് പുതുമ നിലനിർത്താനും സുസുക്കി ശ്രമിക്കാറുണ്ട്. ആദ്യ തലമുറയിലുള്ള മോഡൽ വലിയ ഹിറ്റായില്ലെങ്കിലും രണ്ടായിരത്തി പതിനാറിലെത്തിയ രണ്ടാം തലമുറ ആവർത്തനമാണ് ശരിക്കും വിപണി പിടിച്ചത്. അടിമുടി മാറിയെത്തിയ സ്റ്റൈൽ ആളുകൾക്കെല്ലാം നന്നേ ബോധിച്ചു. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ എട്ട് ദശാംശം അഞ്ച് എട്ട് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് എൻ എം പീക്ക് ടോർക്കും നൽകുന്ന one twenty five C C air cooled single cylinder എഞ്ചിനാണ് സുസുക്കി ആക്സസിന്റെ ഹൃദയം. ഒരു സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായാണ് എഞ്ചിൻ ജോഡിയാക്കിയിട്ടുള്ളത്. ഭാരം കുറവായതിനാൽ തന്നെ സഡൻ പിക്കപ്പും അതിമനോഹരമായ പെർഫോമൻസും ആക്സസിന് നൽകാനാകും. സുസുക്കി ഇക്കോ പെർഫോമൻസ് സാങ്കേതിക വിദ്യയോടെയാണ് സ്‌കൂട്ടർ വരുന്നത്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ സസ്പെൻഷനായി മുൻവശത്ത് ടെലിസ്കോപ്പിക് യൂണിറ്റും പിന്നിൽ സ്വിംഗ് ആം മൗണ്ടഡ് മോണോഷോക്കുമാണ് സുസുക്കി ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ബ്രേക്കിങ്ങിനായി മുൻവശത്ത് ഡിസ്ക് അല്ലെങ്കിൽ ഡ്രം ബ്രേക്കും പിന്നിൽ ഡ്രം യൂണിറ്റുമാണ് ലഭിക്കുക. സി ബി എസ് അല്ലെങ്കിൽ കോമ്പി ബ്രേക്ക് സംവിധാനത്തോടെയാണ് സ്‌കൂട്ടർ വരുന്നത് എന്നതിനാൽ സുരക്ഷ ഇരട്ടിയാവുന്നുമുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിലും ആൾ ഇച്ചിരി മോഡേൺ ആണ്. Turn by turn navigation, incoming call, S M S, WhatsApp അലേർട്ടുകൾ എന്നിവയ്ക്കൊപ്പം ബ്ലൂടൂത്ത് പ്രവർത്തനക്ഷമമാക്കിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളാണ് സ്കൂട്ടറിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഇതോടൊപ്പം missed call, unread S M S alert, speed exceeding, limit warning, phone battery level display എന്നിവയും സ്കൂട്ടറിലെ സവിശേഷതകളാണ്. ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് litre under seat storage capacity, Suzuki easy start system, നീളമേറിയ സീറ്റ്, വീതിയേറിയ ഫോർബോർഡ് എന്നിവയാണ് സുസുക്കി ആക്സസിന്റെ മറ്റ് ഹൈലൈറ്റുകൾ. L E D headlamp, L E D position ലൈറ്റുകൾ, U S B charging socket, chromed external fuel refilling lid എന്നിവയും സ്കൂട്ടറിലുണ്ട്.
വൈവിധ്യമാർന്ന കളർ ഓപ്ഷനുകളും കമ്പനി ജനപ്രിയ one twenty five C C സ്കൂട്ടറിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Standard edition drum brake, standard edition drum brake and alloy wheel, standard edition disc brake, special edition disc brake, Ride Connect edition with drum brake and alloy wheel, Ride Connect edition എന്നിങ്ങനെ മൊത്തം ആറ് വേരിയന്റുകളിൽ സുസുക്കിയുടെ one twenty five C C scooter വാങ്ങാനാകും. നിലവിൽ തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനനുസരിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ മുതൽ എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് സുസുക്കി ആക്സസിന് എക്സ് ഷോറൂം വില വരുന്നത്. T V S Jupiter one twenty five, Honda Activa one twenty five, Yamaha Ray Z R, Fascino പോലുള്ള മോഡലുകളുമായാണ് ആക്സസിന്റെ മത്സരം. എന്തായാലും നല്ലൊരു സ്കൂട്ടർ വാങ്ങാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ ഈ കിടിലൻ മോഡൽ പരിഗണിക്കാതെ പോവരുത്.